അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഒരു പ്രദേശത്ത് ഒരാത്മീയ കേന്ദ്രം, അവിടെ പ്രതീക്ഷയോടെ ആളുകൾ വരാറുണ്ട്. അവരുടെ പങ്കാളിത്തം, അതിനായി അവർ വലിയ സംഭാവനകൾ അവിടെ നൽകാറുണ്ട്. എന്നാൽ സാമ്പത്തികമായ യാതൊരു പരിഗണനയും ആ നാട്ടിലുള്ള പാവങ്ങൾക്കോ അനാഥകൾക്കോ കിട്ടാറില്ല. അതിൻ്റെ നടത്തിപ്പുകാർ അവിടെ വരുന്ന വരുമാനമൊക്കെ ഒരു സ്വകാര്യ സ്വത്തായി അവരുടെ സ്വന്തം വരുമാനം എന്ന പോലെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. ഈ വരുന്ന ആളുകളെയൊക്കെ പ്രീതിപ്പെടുത്താനായി ചില ആരാധനാകർമ്മങ്ങളും പ്രാർത്ഥനകളും അവിടെ നടക്കുന്നു. അതിൻ്റെ നടത്തിപ്പുകാർക്ക് യാതൊരുവിധ ദൈവിക ഭക്തിയുമില്ല. ഈ വരുന്ന ആളുകളെ ഒന്ന് സന്തോഷിപ്പിക്കണം, അവർക്കെന്തൊക്കെയോ ലഭിക്കുന്നുണ്ട് എന്ന് അവരെ തോന്നിപ്പിക്കണം, ഇതുമാത്രമാണ് അവരുടെ ലക്ഷ്യം. എത്രമാത്രം ദാരുണമാണ്, ദയനീയമാണ് ഈ ഒരവസ്ഥ. ഇതായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്ന സമയത്ത് കഅബത്തിൻ്റെ അവസ്ഥ. അവിടെ അത് പരിപാലിക്കുന്ന നേതാവ് അബൂ ലഹബാണ്, റസൂലിൻ്റെ ഉപ്പാൻ്റെ ഏട്ടനാണ്. അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുൽ ഉസ്സ എന്നാണ്. മുഖത്തിൻ്റെ ആ തിളക്കവും സൗന്ദര്യവും ഇതെല്ലാം കണ്ട ആളുകൾ ഇട്ടതാണ് അബൂ ലഹബ്, പ്രകാശിക്കുന്ന മുഖമുള്ള വ്യക്തി. അദ്ദേഹത്തോടൊന്നും ആരും ചോദിക്കില്ല, ഓഡിറ്റിംഗ് ഇല്ല, കണക്ക് ചോദ്യമില്ല, കിട്ടുന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിന് കൈകാര്യം ചെയ്യാം. അറു പിശുക്കനാണ്, ലുബ്ധനാണ്. അതുകൊണ്ട് തന്നെ വല്ല അപേക്ഷയും അവിടെ വന്നാൽ അതൊക്കെ അവഗണിച്ച് കളയും. അതിനൊക്കെ പുറമെ നാട്ടിലാരെങ്കിലും ഒരു ചാരിറ്റി പ്രവർത്തനം നടത്തുന്നുണ്ട് എന്ന് കേട്ടാൽ അതിനെപ്പോലും എതിർക്കും. കാരണം അത് വളർന്നു വന്നാൽ അതുപോലെ എവിടെയും ചെയ്യേണ്ടി വരും. അങ്ങനെ പരിപൂർണ സ്വാർത്ഥതയുള്ള ഒരു ഭരണം ഇതായിരുന്നു കഅബയിൽ നടന്നിരുന്നത്. അല്ലാഹു തആല ആയത്തിറക്കി, സൂറത്തിറക്കി, സൂറ മാഊൻ, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, നീ കണ്ടോ ഒരു വ്യക്തിയെ, യുകദ്ദിബു ബിദ്ദീൻ, പാരത്രിക ദിവസത്തെ, വിചാരണ ദിവസത്തെ അവൻ കളവാക്കുന്നു. അങ്ങനെ ഒരു വിചാരം തന്നെ അവനില്ല. ഞാൻ ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും, അള്ളാഹു എന്നോട് ചോദിക്കും എന്ന ഒരു ചിന്ത പോലും അവനില്ല. അങ്ങനെയുള്ള ആളെ നീ കണ്ടോ?
ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം, ഓൻ ആരാണെന്നറിയോ? അനാഥയെ ആട്ടി ഓടിക്കുന്നവനാണ്. വല്ല സഹായവും ചോദിച്ചവിടെ വന്നാൽ അതൊന്നും അവൻ കൊടുക്കൂല. തന്നെയുമല്ല, വലാ യഹുദ്ദു അലാ ത്വആമിൽ മിസ്കീൻ, അഗതികളുടെ ഭക്ഷണകാര്യത്തിൽ യാതൊരുവിധ പ്രോത്സാഹനവും പ്രചോദനവും അവൻ നൽകുകയില്ല. പിന്നെ ചില പ്രാർത്ഥനകളൊക്കെ നടത്താറുണ്ട്. ആ പ്രാർത്ഥനയുടെ അവസ്ഥ എന്താ? ഫവൈലുല്ലിൽ മുസല്ലീൻ, ആ രൂപത്തിൽ പ്രാർത്ഥന നടത്തുന്ന ആളുകൾക്ക് നാശമാണ്, നരകമാണ്. അവർ യാതൊരുവിധ ആത്മീയ ചൈതന്യവുമില്ലാത്ത ചില പ്രവർത്തനങ്ങൾക്ക് ആരാധനകളെന്ന് പേരിട്ട്, പ്രാർത്ഥനയെന്ന് പേരിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഉദ്ദേശം എന്താ? യുറാഊനന്നാസ് അല്ലദീന ഹും യുറാഊൻ, അവർ ജനങ്ങളെ കാണിക്കുകയാണ്. അവർ ഒരു സഹായവും ആളുകൾക്ക് ചെയ്യില്ല എന്ന് തന്നെയല്ല, അവിടെ സംഭാവനകളായും നേർച്ചകളായും വന്ന വീട്ടുപകരണ സാധനങ്ങൾ തൽക്കാലം ഒരു വായ്പ എന്ന നിലക്ക് ഞങ്ങൾ എടുത്തോട്ടെ എന്ന് ചോദിച്ചാൽ ആ അത് പാടില്ല, അത് കഅബത്തിൻ്റെതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലും കൊടുക്കാത്ത അറു പിശുക്കൻ, ആ പിശുക്കനെ കാണണോ എന്ന് ചോദിക്കുകയാണ് വിശുദ്ധ ഖുർആൻ. വല്ലാത്തൊരു സൂറ. ഇതുപോലുള്ളൊരു ശബ്ദം ആ കഅബ പരിപാലത്തിന് പരിപാലനത്തിനെതിരെ, അല്ലെങ്കിൽ കഅബ പരിപാലനം എന്ന് പേരിട്ട് വിളിക്കുന്ന ചൂഷണത്തിനെതിരെ ആ നാട്ടിലുള്ള ഒരു കുട്ടി പോലും ശബ്ദിച്ചിട്ടില്ല. ഈ മനുഷ്യനെ കാണണോ എന്ന് ചോദിക്കുകയും അവിടെയുള്ള അനുഭവങ്ങൾ അനുഭവിച്ചറിയുകയും ചെയ്യുന്ന ആളുകൾക്കറിയാം അബുലഹബിനെയാണ് ഈ പറയുന്നതെന്ന്. അവരാ നാട്ടുകാരാണ്, അവർ കാണുന്നവരാണ്. ഈ രൂപത്തിലുള്ള വിമർശനം വന്നപ്പോ അബൂലഹബിന്റെ എതിർപ്പ് അതിരൂക്ഷമായി റസൂലിന് നേരെ ഉണ്ടായി തുടങ്ങി. അദ്ദേഹം വള വളരെ കൂടുതലായി റസൂലിനെ ഉപദ്രവിച്ച വ്യക്തിയാണ്. വ്യക്തിപരമായി ഇന്ന ആളാണ് എന്ന് പരസ്യം ചെയ്യുന്ന രൂപത്തിൽ ശേഷമുള്ള സൂറത്തിൽ അല്ലാഹു തആല ഇടപെട്ട് പറയുന്നുണ്ട്. ഇവിടെ ആളുകൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ സൂചിപ്പിച്ചു പോവുകയാണ് ചെയ്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രഖ്യാപനം വിശുദ്ധ ഖുർആനിലൂടെ നടന്നപ്പോ അത് വലിയ കോളിളക്കം സൃഷ്ടിക്കുകയുണ്ടായി. അവിടെ ആളുകൾക്ക് ധൈര്യമുണ്ടായി തുടങ്ങി. ചോദിക്കണം, ഇങ്ങനല്ലല്ലോ ഇത് ഭരിക്കേണ്ടത് എന്ന് പറയാനുള്ള ആളുകളുണ്ടായി തുടങ്ങി. അങ്ങനെ ഇസ്ലാമിലേക്ക് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയ ആളുകൾ വരാൻ തുടങ്ങി.
ഇവിടെ രണ്ട് വിഷയമാണ് അല്ലാഹു തആല ഇന്നലെ നമ്മൾ കേട്ട സൂറയിലും ഇന്ന് പാരായണം ചെയ്തതിലുമെല്ലാം പരാമർശിക്കുന്ന ഏറ്റവും മർമ്മപ്രധാനമായ രണ്ട് വിഷയങ്ങൾ. ഒന്ന്, അള്ളാഹുവിൻ്റെ ആരാധനാലയങ്ങളിൽ വേണ്ടത് കറകളഞ്ഞ തൗഹീദാണ്. രണ്ടാമതായി, ആ ഭവനം കേന്ദ്രീകരിച്ച് അവിടെയുള്ള മഹല്ലിലുള്ള പാവപ്പെട്ടവർ, അതുപോലെ അനാഥകൾ, ഇവർക്കൊക്കെ ഞങ്ങൾക്കൊരത്താണിയായി ഈ സ്ഥാപനമുണ്ട്, ഈ മസ്ജിദുണ്ട് എന്ന് തോന്നണം. അതിനു വേണ്ടിയാണ്. അതുകൊണ്ടല്ലേ ഇന്ന് നമ്മൾ കേട്ട വിശുദ്ധ ഖുർആൻ പാരായണം സുബ്ഹി നമസ്കാരത്തിൽ ആരാണ് പള്ളി പരിപാലിക്കേണ്ടത്? അള്ളാഹു തആല പറഞ്ഞല്ലോ, ആരാ പള്ളി പരിപാലിക്കേണ്ടത്? അള്ളാഹുവിൽ വിശ്വാസമുണ്ടാകണം, അവർക്ക് വിശ്വാസമാകണം അവർക്ക് പ്രചോദനം നൽകുന്നത്. അതിന് ചേർത്ത് അള്ളാഹു പറഞ്ഞത് വ ആത്ത സക്കാ, സക്കാത്ത് സംവിധാനം വേണം, സക്കാത്ത് സെല്ല് വേണം. ബാപ്പ മരിച്ച കുട്ടികൾക്ക് ഞങ്ങളുടെ മഹല്ലിലെ പള്ളി അതൊരു അത്താണിയാണ് എന്ന് അനുഭവത്തിലൂടെ ബോധ്യപ്പെടണം. ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ എന്ന് മഹല്ലിന് പറയാൻ കഴിയണം. ആ മഹല്ലിലെ പാവങ്ങൾക്ക് ഒരത്താണിയായി ആ മഹല്ലുണ്ടാകണം. ആ രണ്ട് സംഗതി നടപ്പിൽ വരുത്തുന്ന ആളുകൾ അവരാണ് പള്ളി പരിപാലിക്കേണ്ടത്. അതാണ് പള്ളി പരിപാലനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അല്ലാഹു തആല തുടർന്ന് ചോദിക്കുന്നുണ്ട്, ഇവിടെ നിങ്ങൾ സംസം വെള്ളം മുക്കി കൊടുക്കലാണോ വലിയ പരിപാലനമായിട്ട് കാണുന്നത്? അള്ളാഹു അന്ന് ഹാജറിന് നൽകിയ സംസം, ആ സംസം വെള്ളം വരുന്ന ആളുകൾക്ക് മുക്കിക്കൊടുക്കലാണോ നിങ്ങൾ വലിയൊരു പ്രവർത്തനമായിട്ട് കാണുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് അവിടെ. കാരണം അന്നവർക്ക് ചെയ്യാനുള്ള ആകെയുള്ളൊരു പരിപാടി അവർ കൊടുക്കുന്നൊരു സാധനം അത് മാത്രമായിരുന്നു, ഒരു മുതലുമില്ലല്ലോ. അതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല, എത്ര എടുത്താലും അവരുടെ ആവശ്യത്തിന് അവിടെ ഉണ്ടാവും, തീർന്നു പോവില്ല എന്നുള്ള ഉറപ്പാണ്. ആ രൂപത്തിൽ ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരു പ്രവർത്തനവും ചെയ്യാത്ത ആളുകളെ അല്ലാഹു തആല രൂക്ഷമായി വിമർശിക്കുകയാണ് ഈ സൂറയിലൂടെ. ഇത് നമ്മുടെ ജീവിതത്തിലും പറിച്ചു നടേണ്ടതാണ്. നമ്മൾ നടത്തുന്ന പ്രാർത്ഥനകളും അർത്ഥവത്തായിരിക്കണം എന്ന രൂപത്തിൽ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഈ സൂറയെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണല്ലോ ഖുർആൻ, വെറും ഒരു അപ അവതരണ പശ്ചാത്തലത്തിൽ ഒതുങ്ങി നിൽക്കുന്നതല്ലല്ലോ. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൻ്റെ ആശയത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോയി അത് ജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വാഹിർ ദവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.